കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നിരാശയും ആശങ്കയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഘടകങ്ങളിൽ ഒന്നാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ 5 മത്സരങ്ങളിൽ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവതാരമായിട്ടുള്ള മുഹമ്മദ് ഐമൻ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സ്ക്വാഡിലേ ഇല്ല. അദ്ദേഹത്തിന്റെ ഇഞ്ചുറി അപ്ഡേറ്റും കാര്യങ്ങളും ഒന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് ഇന്നലെ രാത്രി പുറത്തേക്ക് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഐമൻ അടുത്ത മത്സരം കളിക്കാൻ അവൈലബിൾ ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഐമന് എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി കംപ്ലീറ്റ് മാച്ച് ഫിറ്റ്നസ് നേടിയെടുത്ത് ടീമിൽ ഇറങ്ങാൻ പര്യാപ്തനായിരിക്കുകയാണ്. അതുകൂടാതെ മറ്റൊരു അപ്ഡേറ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അസറിന്റെ കാര്യത്തിലും വേറെ പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. അസർ റിസർവ് ടീമിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷദ്വീപിൽ നിന്ന് വന്ന ഇരട്ടമുത്തുകളായിട്ടുള്ള അസറും ഐമനും മത്സരങ്ങൾ കളിക്കാൻ പര്യാപ്തരാണ്. നോവാ സദോയി ഇല്ലെങ്കിലും ഒരുപക്ഷെ ഐമൻ ആ ഒരു പൊസിഷനിൽ വരാൻ പര്യാപ്തനായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ ഐമനെക്കാട്ടിൽ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഐമനേക്കാൾ പ്രായം കുറഞ്ഞ കോറോ സിംഗ് അവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കാര്യങ്ങൾ പോസിറ്റീവാണ് എന്ന് വേണം വിശ്വസിക്കാൻ.